ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യെശയ്യാ അറുപത്തിയാറ് പതിമൂന്ന്, അമ്മയെ പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ജെറുസലേമിൽ വച്ച് നീ സാന്ത്വനം അനുഭവിക്കും. ഇന്ന് കണ്ണുനീരാണോ? ഇന്ന് സങ്കടങ്ങളാണോ? ഇന്ന് രോഗങ്ങളാണോ? ഇന്ന് തകർച്ചകളാണോ? ആരോടും പറയാൻ പറ്റാത്ത ദുഃഖങ്ങളാണോ? തളർന്നു പോകരുത്. ദൈവമുണ്ടൊപ്പം. അവിടുന്ന് പറയുന്നു, അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. നിന്റെ കർത്താവ് എല്ലാം അറിയുന്നുണ്ട്. അവിടുന്ന് ഒരു നാളും നിന്നെ തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഒരമ്മയെപ്പോലെ അവിടുന്ന് നിന്നെ ആശ്വസിപ്പിക്കും. നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറുകയിൽ മുത്തം വെച്ച് അവിടുന്ന് പറയും, ഞാൻ നിന്റെ ഒപ്പമുണ്ടെന്ന്. ഒരമ്മയെപ്പോലെ അവിടുന്ന് നിന്നെ ആശ്വസിപ്പിക്കും എന്ന് മാത്രമല്ല, നിന്റെ ദൈവം നിനക്കായി ഒരു ജെറുസലേം ഒരുക്കുന്നുണ്ട്. സാന്ത്വനത്തിന്റെ ജെറുസലേം. അതെ, അവിടെ എല്ലാ കണ്ണുനീരും മാഞ്ഞു പോകും, എല്ലാ സങ്കടങ്ങളും അവസാനിക്കും, എല്ലാ രോഗങ്ങളും സൗഖ്യപ്പെടും, എല്ലാ തകർച്ചകളെയും അവിടുന്ന് ഉയർച്ചയാക്കി മാറ്റും, എല്ലാ ദുഃഖങ്ങളും മാറിപ്പോകും. സാന്ത്വനത്തിന്റെ ജെറുസലേമിലേക്ക് തന്നെയാ നിന്റെ ദൈവം നിന്നെ കൈപിടിച്ച് കൊണ്ടുപോകുന്നത്. കാരണം നിന്റെ വിശ്വാസവും നിന്റെ പ്രാർത്ഥനയും നിന്റെ ദൈവഭക്തിയും അവിടുന്ന് കണ്ടതാ. ആ ദൈവം അതിന് വിലയിട്ടിട്ടുണ്ട്. കരുണ കാണിക്കാൻ കർത്താവ് അവസരം കണ്ടെത്തും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.